നേരം പുലർന്നു വരുന്നേ ഉള്ളൂ. നല്ല തണുത്ത് മരവിച്ച് നിൽക്കുക കേട്ടോ അന്തരീക്ഷം. വിരൽവണ്ണം പോലും എത്താത്ത കുറച്ച് കപ്പ ഉണ്ടായിരുന്നു. നമ്മുടെ ഇവിടെയുള്ള പന്നികളുടെ രാത്രിയത്തെ തീറ്റ ഇതായിരുന്നു. കപ്പ തിന്നത് മാത്രമല്ല കേട്ടോ, അവിടെ കുത്തി ഇളക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. മഞ്ഞുവെള്ളവും കൂടെ ആയപ്പോൾ പിന്നെ ഉരുണ്ട് വീഴാൻ വേറെ എന്തേലും വേണോ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലോട്ട് ആവശ്യമുള്ള മഞ്ഞൾ, മല്ലി, മുളക്, അതുപോലെ തന്നെ അരിപ്പൊടി, ഗോതമ്പ് എല്ലാം നമ്മൾ തന്നെ കേട്ടോ പൊടിച്ചെടുക്കാറ്. അതെല്ലാം കഴുകി വൃത്തിയാക്കി നമ്മൾ അടുത്തുള്ള മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചെടുക്കും. മഞ്ഞൾ പറിക്കാനായിട്ടുണ്ടോ എന്നുള്ളത് മഞ്ഞൾ തന്നെ നമുക്ക് കാണിച്ചു തരും കേട്ടോ. മഞ്ഞളിൻ്റെ ഇലയെല്ലാം വാടി മണ്ണിലോട് ചാഞ്ഞ് കിടക്കുന്ന സമയത്താണ് മഞ്ഞൾ പറിക്കാറ്. കുറച്ച് നാളും കൂടെ വൈകുവാണെന്നുണ്ടെങ്കിൽ മഞ്ഞളിൻ്റെ ഇല ഉണങ്ങിക്കരിഞ്ഞ് മഞ്ഞളിൽ നിന്ന് വിട്ടുമാറും. ആ സമയത്ത് മഞ്ഞൾ എവിടെ നിന്നേന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. ഇത് കറക്റ്റ് സമയമാണ് കേട്ടോ. അപ്പോൾ മഞ്ഞൾ ആവശ്യത്തിനുള്ളത് പറിച്ചെടുക്കണം. പറിച്ചെടുത്ത് സാധാരണ നമ്മുടെ ഇവിടെ മഞ്ഞൾ പൊടിക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ മഞ്ഞൾ പുഴുങ്ങി ഉണക്കി ആണ് പൊടിച്ചെടുക്കാറ്. നമ്മളതിന് പകരം മഞ്ഞൾ കഴുകി ചെറുതായിട്ട് അരിഞ്ഞ് പുഴുങ്ങുന്നില്ല, ഉണക്കിയിട്ടാണ് പൊടിക്കുന്നത്. പണ്ടുള്ളവരൊക്കെ പറയും മഞ്ഞൾ പുഴുങ്ങാതെ ഉണക്കിക്കഴിഞ്ഞാൽ മഞ്ഞൾ വേഗം പൂത്തു പോവും, കേടായി പോകും എന്നൊക്കെ ഉള്ളത്. നമ്മൾ സാധാരണയായിട്ട് ഇങ്ങനെ തന്നെ കേട്ടോ പൊടിക്കാറ്. പുഴ പുഴുങ്ങാതെയാണ് പൊടിക്കാറ്. പക്ഷെ മഞ്ഞൾപ്പൊടിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ചുകൂടെ കളറും കിട്ടും കേട്ടോ. പുഴുങ്ങുന്ന സമയത്ത് മഞ്ഞളിൻ്റെ കുറച്ച് കളറൊക്കെ വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ ആവശ്യമുള്ള അത്രയും മഞ്ഞൾ പറിച്ച് നമ്മളിനി നേരെ കൊണ്ടുപോയി തോട്ടിൽ കൊണ്ടുപോയി നന്നായിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. സാധാരണ ഈ പുഴുങ്ങുന്ന സമയത്ത് ഒരുവിധം മഞ്ഞളിലുള്ള അഴുക്കും ചെളികളൊക്കെ പോവും. പുഴുങ്ങാത്തതുകൊണ്ട് തന്നെ വൃത്തിയായിട്ട് ഇത് കഴുകിയെടുക്കണം. മഞ്ഞൾ ഒടിച്ച് ഓരോ കഷ്ണങ്ങളാക്കി മാറ്റിയെടുക്കണം. നമ്മുടെ ഇവിടങ്ങളിലൊന്നും ആരും മഞ്ഞൾ കൃഷി ചെയ്യാറില്ല. വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ മഞ്ഞൾ പറമ്പിൽ എവിടെയെങ്കിലും ഒന്ന് കുഴിച്ച് വെക്കും. അതിന് വേറെ വളമോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാറില്ല. മഞ്ഞൾ തനിയെ അവിടെ നിന്ന് വളർന്നു വരും. ആവശ്യമുള്ള സമയത്ത് പറിച്ചെടുക്കും. ബാലൻസ് മണ്ണിലുള്ളത് തനിയെ പിന്നെ അടുത്ത വർഷമാകുമ്പോൾ വളർന്നു വന്നോളും. മഞ്ഞൾ നല്ല ചില്ലറ പൈസ പോലെ ചെറിയ കട്ടി കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ അരിഞ്ഞെടുത്ത മഞ്ഞൾ നമുക്കിനി കൊണ്ട് വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കണം. ഒരു അഞ്ചാറ് ദിവസമെങ്കിലും വെയിലത്ത് കിടന്നാലേ ഉണങ്ങി കിട്ടത്തുള്ളൂ. നല്ല മഞ്ഞുള്ള സമയത്തായിരുന്നു കേട്ടോ ഞാൻ ഈ മഞ്ഞൾ അരിഞ്ഞ് വെയിലത്തിട്ടിരുന്നത്. അത് ഉണങ്ങി വരാനായിട്ട് അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്തിട്ടുണ്ടായിരുന്നു. മഞ്ഞളിനി അവിടെ കിടന്ന് ഉണങ്ങട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിനി എണ്ണ ആട്ടാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. തേങ്ങ പൊട്ടിച്ച് ഉണങ്ങി അരിഞ്ഞ് നമുക്ക് എണ്ണ ആട്ടിയെടുക്കണം. ഈ ഒരു സമയത്ത് നമുക്ക് ഒരുപാട് പൊങ്ങ് കിട്ടും കേട്ടോ. ഏറ്റവും കൂടുതൽ പൊങ്ങ് കഴിച്ച് മടുക്കുന്നൊരു സമയമായിരിക്കും. ഉണക്കത്തേങ്ങയും വെള്ളം വറ്റിയതുമായ തേങ്ങകളിലെല്ലാം പൊങ്ങുണ്ടാവാറുണ്ട്. വലുതും ചെറുതുമായ ഒരുപാട് പൊങ്ങ് കിട്ടാറുണ്ട് കേട്ടോ. കഴിച്ച് മടുക്കും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. പൊങ്ങിനെ നമ്മൾ കോടാലി വെച്ച് നടുവിടെ പൊളന്നെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോൾ പൊതിക്കുന്ന പണി കുറഞ്ഞു കിട്ടും. അപ്പം തേങ്ങ നീളത്തിലാകുമ്പോൾ ഇളക്കിയെടുക്കാനും കുറച്ച് എളുപ്പമാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് വെയിലത്ത് വെച്ച് വെള്ളം വറ്റി വരുന്ന സമയമാകുമ്പോൾ തന്നെ ഒന്ന് ഇളക്കിയെടുക്കണം. ഒരുപാട് ഉണങ്ങി കഴിഞ്ഞാൽ തേങ്ങ ചിരട്ടയിൽ നിന്ന് വിട്ടു വരാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം കൂടെ ഉണ്ട്, നമ്മുടെ അടുപ്പിൽ തീ കത്തിക്കാനായിട്ട് എളുപ്പമാണ്. ഒരു ഒരുപാട് വിറക് പിന്നെ വേണ്ട. ഒന്ന് തീയൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ ഓരോ തൊണ്ടെടുത്തങ്ങ് അടുപ്പിലിട്ട് കൊടുത്താൽ മതി. ചിരട്ടയും കൂടെ ഉള്ളതുകൊണ്ട് നന്നായിട്ട് കത്തും. ചിരട്ട മാറ്റി നമ്മുടെ സാധാ തൊണ്ട് മാത്രമായിട്ട് കൊടു ഇടുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത്രയും അങ്ങോട്ട് കത്തില്ല കേട്ടോ.
അപ്പോൾ അതാ നമ്മളിതേപോലെ പൊട്ടിച്ചെടുത്ത് വെയിലത്ത് വെക്കും. ഒരു ദിവസം രാത്രി കൊണ്ട് നമുക്ക് എത്ര ഇളക്കിയെടുക്കാൻ പറ്റുമോ അത്ര മാത്രമേ നമ്മൾ പൊട്ടിക്കുകയുള്ളൂ കേട്ടോ. ഒരുപാട് പൊട്ടിച്ച് കൂട്ടി കഴിഞ്ഞാൽ നമുക്കിത് ഇളക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ വല്ലാണ്ട് ഉണങ്ങിപ്പോയാൽ ഇളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ മഴ വന്നാലും തൊണ്ടോടുകൂടി തേങ്ങ എവിടെയെങ്കിലുമൊക്കെ വാരിപ്പറക്കി വെക്കൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് എത്ര പറ്റുമോ അത്ര മാത്രമേ പൊട്ടിച്ച് ഇളക്കുകയുള്ളൂ. ഇത് കുറച്ച് ദിവസത്തെ പണിയായിരിക്കും കേട്ടോ തേങ്ങ പൊട്ടിച്ചുണക്കാനിടൽ. തേങ്ങയുടെ ഉണക്ക് നോക്കുന്നത് തേങ്ങ പിടിച്ചിങ്ങനെ ഒടിച്ചു നോക്കുന്ന സമയത്ത് ഒടിയാതിരിക്കുവാണെന്നുണ്ടെങ്കിൽ, വളഞ്ഞാണ് വരുന്നതെന്നുണ്ടെങ്കിൽ തേങ്ങ ഉണങ്ങിയിട്ടില്ല. ഒടിക്കുമ്പോൾ തന്നെ വേഗം ഒടിയുവാണെന്നുണ്ടെങ്കിൽ തേങ്ങ ഉണങ്ങി കേട്ടോ. അടുത്തത് നമുക്കിനി ഗോതമ്പ് ഒന്ന് കഴുകി വെക്കണം. നമുക്കിവിടെ ഗോതമ്പ് വാങ്ങാനായിട്ടൊന്നും കിട്ടാറില്ല കേട്ടോ. ഇനി താഴ്ഭാഗത്ത് എവിടെയെങ്കിലൊക്കെ അല്ലെങ്കിൽ നമുക്ക് പുറത്തെവിടെയെങ്കിലൊക്കെ വാങ്ങാൻ കിട്ടുമോ എന്നുള്ളത് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിലൊന്നും ഗോതമ്പ് വാങ്ങാനായിട്ട് കിട്ടാറില്ല. നമ്മൾ റേഷൻ കടയിൽ നിന്ന് മാത്രം കേട്ടോ നമുക്ക് ഗോതമ്പ് കിട്ടാറ്. അത്യാവശ്യം നല്ല കുത്തനൊക്കെ ഉള്ള ഗോതമ്പായിരിക്കും. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെയിലത്തിട്ട് ഉണക്കിയെടുക്കും. ഉണക്കിയെടുക്കുന്ന സമയത്തും ചിലപ്പോൾ കുത്തനൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ചില സമയത്ത് മാത്രമേ നമുക്ക് നല്ല ഗോതമ്പൊക്കെ കിട്ടാറ്. നമ്മൾ വെയിലത്തിടുമ്പോൾ കുത്തനുണ്ടെങ്കിൽ കുറേ കുത്തൻ അങ്ങനെയൊക്കെ പോകും കേട്ടോ. കുത്തൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തൊരു പ്രാണി ഉണ്ടാവില്ലേ, അതാണ് കേട്ടോ. പിന്നെ നമുക്ക് മല്ലിയും മുളകും കൂടെ കഴുകിയെടുക്കണമായിരുന്നു. മല്ലിയും മുളകും നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നമ്മുടെ അടുത്ത് നിന്ന് മിസ്സായി പോയി കേട്ടോ. അപ്പോൾ മല്ലി മുളകും മല്ലിയിലൊക്കെ ഒരുപാട് അഴുക്കുണ്ടാവും, കാണുമ്പോൾ അങ്ങനെ തോന്നില്ല. പക്ഷെ കഴുകുന്ന സമയത്തായിട്ട് ശരിക്കും മനസ്സിലാവുക, നല്ല മണലും അഴുക്കൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ മുളകും കഴുകിയെടുത്തു. നമ്മൾ പൊടിക്കാനായിട്ട് പോണ ദിവസം ഇതെല്ലാം നമ്മൾ ഉണക്കാനായിട്ട് ഇടും കേട്ടോ. നമ്മൾ കുറച്ച് പച്ചരിയും കുറച്ച് മട്ട പച്ചരിയൊക്കെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മൾ പൊടിക്കാനായിട്ട് ദിവസം നല്ല വെയിലത്ത് ഉണക്കിയെടുക്കും. പച്ചരിയും മട്ടപ്പച്ചരിയും നമ്മൾ എന്നാണോ പൊടിക്കാനായിട്ട് പോകുന്നത് അന്നേ കഴുകിയിടാ ഇടുള്ളൂ കേട്ടോ. ഒരുപാട് ഉണങ്ങുന്നവരെ നമ്മൾ നോക്കിയിരിക്കില്ല. ഒരുവിധം ഉണക്കായി കഴിയുമ്പോൾ അത് കൊണ്ടുപോയി പൊടിക്കും. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ മുന്നത്തെ ദിവസങ്ങളിലൊക്കെ ആയിട്ട് എല്ലാം ഉണക്കി റെഡിയാക്കി വെക്കാറുണ്ട്. അപ്പം അന്നത്തെ ദിവസം എല്ലാം ഒന്ന് എന്നാലും വെയിലത്തിട്ടൊന്ന് ചൂടാക്കി എടുക്കും കേട്ടോ. അമ്മ കുരുമുളക് ഉണക്കാനായിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ സ്ഥലമുള്ള ഭാഗത്തായിട്ടാണ് നമ്മൾ ഇതൊക്കെ നമ്മൾ ഉണക്കാനായിട്ട് ഇട്ടിരിക്കുന്നത്. നന്നായി ഉണങ്ങി കഴിയുമ്പോൾ മഞ്ഞൾ നമ്മൾ ഇതേപോലെ ഒന്ന് തിരുമ്മിയെടുക്കും. തിരുമുന്ന സമയത്ത് പുറത്തുള്ള തോലും പൊടിയും അഴുക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ടാണ്. പുഴുങ്ങി ഉണക്കുന്ന സമയത്തും ഇതേപോലെ ചെയ്യും കേട്ടോ. നന്നായിട്ട് തിരുമണം. പാറയൊക്കെയുള്ള സ്ഥലങ്ങളാണെങ്കിൽ അവിടെ പാറയിലിട്ടിട്ടായിട്ട് അതേപോലെ തിരുമുക. നന്നായിട്ട് വൃത്തിയായിട്ട് കിട്ടും. പാറയില്ലാത്തതുകൊണ്ട് നമ്മൾ മുറത്തിലിട്ടായിട്ട് തിരുമ്മിയത്. തിരുമ്മിയിട്ട് അതിൽ നിന്ന് വരുന്ന പൊടി ഇതേപോലെ ഒന്ന് പാറ്റി കളയുക. അപ്പോൾ കുറേ പൊടികളങ്ങനെ പോകും കേട്ടോ. ഞാൻ കുറേ പാറ്റി വെച്ചു. പിന്നെ അമ്മ വന്നിട്ട് ഒന്നുകൂടെ പാറ്റി കേട്ടോ. എനിക്ക് അങ്ങനെ പാറ്റാനായിട്ടൊന്നും അറിയത്തില്ല. ഉണക്കി വെച്ചതെല്ലാം കവറിലാക്കി. കവറിൽ തന്നെയാണ് പൊടിച്ച് തിരിച്ചും കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നല്ല കവർ നോക്കിയെടുത്തു. ഗോതമ്പ് ഉണക്കിയത്. ഇത് മട്ടപ്പച്ചരിയാണ്. ഇത് പുട്ടിൻ്റെ പരുവത്തിന് പൊടിച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ അരിപ്പൊടിയായിട്ട് പൊടിച്ചാലും നല്ലതാണ്. രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കാനാണ് കൂടുതലായിട്ട് നമ്മൾ പൊടിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ മഞ്ഞൾ ഉണക്കിയത്, മല്ലി ഉണക്കിയത്, പിന്നെ പച്ചരിയാണ്. പച്ചരി രണ്ടായിട്ടാണ് പൊടിക്കുന്നത്. കുറച്ച് പുട്ടിന് വേണ്ടിയിട്ട് കുഞ്ഞ് തരിയായിട്ടുള്ളതും ബാക്കി അരിപ്പൊടിയായിട്ടും പൊടിച്ചെടുക്കുകയാണ്. മുളകാട്ടോ അടുത്തത് ഉണക്കി വെച്ചിരിക്കുന്നത്. മുളക് സാധാരണയായിട്ട് നമ്മളിവിടെ ഉണക്കുന്ന സമയത്ത് കുറച്ച് പകുതി കാശ്മീരി ചില്ലിയും കൂടെ എടുക്കാറുണ്ട്, എരിവൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. ഇപ്രാവശ്യം നമ്മൾ വാങ്ങാനായിട്ട് പറ്റിയില്ല കേട്ടോ. പക്ഷെ എന്തായാലും അടുത്ത് തന്നെ അതും പൊടിച്ചതിൻ്റെ കൂടെ ചേർക്കണം. തേങ്ങ ഒടിയുന്ന കേട്ടോ നമ്മുടെ പരുവം, നന്നായിട്ട് ഒടിയുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഒരു ഓട്ടോ വിളിച്ചു, നമ്മൾ ഒടി നമ്മൾ ഉണക്കിയെടുത്ത എല്ലാം വണ്ടിയിലോട്ടായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നേരെ ഇനി അടുത്തുള്ള ഒരു ടൗണാണ് ഗൂളിക്കടവ്. അവിടെ കൊണ്ടുപോയിട്ടാണ് നമ്മൾ പൊടിച്ചെടുക്കുന്നത്. ഗൂളിക്കടവ് തന്നെ രണ്ട് തരത്തിലുള്ള മില്ലുണ്ട് കേട്ടോ. ഒന്ന് പണ്ട് കാലത്തെ മില്ലും ഒന്ന് ഇപ്പോഴത്തെ പുതിയ മില്ലും. ഒരുപാട് മെഷീൻ, വലിയ മെഷീനും അതുപോലെ ബെൽറ്റൊക്കെ ആയിട്ടുള്ള വലിയൊരു പഴയ മില്ലുണ്ട് കേട്ടോ. എൻ്റെ അമ്മയുടെയൊക്കെ കാലത്ത് മുതലുള്ളൊരു മില്ലാണ്, ഒരുപാട് വർഷങ്ങളായിട്ടുള്ളൊരു മില്ലാണ്. പിന്നെ പുതിയ മില്ലും. ആ പഴയ മില്ലിൽ അവിടുത്തെ പൊടിക്കുന്ന ചേട്ടനൊക്കെ നല്ല പ്രായമുള്ളവരാണേ. അവർക്ക് ഈ മുളക് മല്ലി അതൊന്നും പൊടിക്കാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. ഈ മില്ലിൽ നിന്ന് നിന്ന് അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ളവരാണേ. ഞങ്ങൾ വേറൊരു മില്ലിലും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയി മഞ്ഞൾ ഒക്കെ പൊടിച്ചെടുത്തു. സിന്ധു ചേച്ചിയുടെയും കൂടെ മഞ്ഞൾ ഞങ്ങൾക്ക് പൊടിക്കാനായിട്ട് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൽ നിന്ന് പകുതി സിന്ധു ചേച്ചിക്ക് കൊടുക്കണം. മഞ്ഞൾ മഞ്ഞപ്പൊടിക്ക് നല്ല കളറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മല്ലി രണ്ടാമതേ പൊടിക്കുള്ളൂ. മല്ലി മുളകൊക്കെ ആദ്യം മഞ്ഞൾ പൊടിക്കും, അല്ലെങ്കിൽ മഞ്ഞളിൻ്റെ കളറ് മാറിപ്പോകും കേട്ടോ. പിന്നെ മല്ലി പൊടിക്കുമ്പോൾ മല്ലി മഞ്ഞളിൻ്റെ കളർ കുറച്ച് മല്ലിക്കും കിട്ടും കേട്ടോ. അത് ഒരേ മെഷീനിൽ തന്നെ പൊടിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. പിന്നെ നമ്മൾ അടുത്തത് എല്ലാം പൊടിച്ച് വെച്ചു, മുളകൊക്കെ പൊടിച്ച് വെച്ചിട്ട് നമ്മൾ പഴയ മില്ലിലോട്ട് വന്നു കേട്ടോ. കുറേ മെഷീൻസ് കണ്ടോ, പണ്ടത്തെ രീതിയിൽ ചെയ്യുന്നതാണ്. അവിടെ കാണുമ്പോൾ തന്നെ ഒരു പഴമ, ഒരുപാട് പഴക്കം തോന്നുന്നുണ്ടായിരുന്നു. അത് കോലൊക്കെ വെച്ച് കുത്തിയിട്ടൊക്കെയാണ് കേട്ടോ തേങ്ങ ആട്ടിയെടുക്കുന്നത്. ഒരു മൂന്ന് പ്രാവശ്യം തേങ്ങ ഇങ്ങനെ മാറ്റി മാറ്റി ഇട്ടിട്ടിട്ടിട്ടാട്ടോ തേങ്ങ ആട്ടിയെടുക്കുന്നത്. കൊപ്രയിൽ ഒട്ടും എണ്ണ ഉണ്ടാവില്ല ഇവിടെ ആട്ടുന്ന സമയത്ത്. കൊപ്ര പൊടിക്കുമ്പോൾ നന്നായിട്ട് ഒടിഞ്ഞ് വരുന്നുണ്ട് എണ്ണ, എത്രത്തോളം പോയിട്ടാണ് നൈസായിട്ട് വരുന്നുണ്ട് കൊപ്ര. ഇത് ഇതേപോലെ ഒരു കോല് വെച്ച് ഇങ്ങനെ കുത്തി കുത്തി ഇറക്കി ഇറക്കിയിട്ടാണ് കേട്ടോ എണ്ണ ആട്ടിയെടുക്കാൻ കുറച്ചധികം സമയം വേണ്ടി വന്നു കേട്ടോ. എണ്ണ നമ്മൾ ആട്ടിക്കൊണ്ട് വരുന്ന സമയത്ത് ഒട്ടും ഒരു ക്ലിയർ ഉണ്ടാവില്ല കേട്ടോ, നല്ലൊരു കലങ്ങിയ പോലെ ആയിരിക്കും ഉണ്ടാവുക. അത് ഈ തേങ്ങാപ്പിണ്ണാക്കിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. പിന്നെ നമ്മൾ കലത്തിൽ ഒഴിച്ച് വെച്ചിട്ട് വെയിലത്ത് വെക്കും. ഇതിൻ്റെ അടിയിൽ കണ്ടോ മട്ട് ഊറി വന്നേക്കുന്നതാണ് ഇത്. ഇതേപോലെ ഈ എണ്ണയുടെ അടിയിലും മട്ട് ഊറി വരും. മട്ട് വരുന്നത് വേറൊരു പാത്രത്തിൽ വെക്കും. അതുപോലെ തന്നെ ഇനിയും മട്ട് വരുമ്പോൾ മാറ്റി മാറ്റി തെളിച്ച് തെളിച്ച് എടുക്കും കേട്ടോ. എന്നിട്ട് മട്ട് ലാസ്റ്റ് ഒരു തുണിയിൽ കെട്ടി തൂക്കി ഇടുകയാണ് ചെയ്യുക. അപ്പോൾ അതിലത്തെ എണ്ണയും കൂടെ ഊറി കിട്ടുന്നവരെ അങ്ങനെ വെക്കുമ്പോൾ വെള്ളം വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനൊക്കെ ആയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ പൊടികളൊക്കെ ഇട്ട് വെക്കാനായിട്ട് നമ്മൾ മിഠായി കുപ്പികളാണ് കേട്ടോ എടുത്തിട്ട് വാങ്ങി കടയിൽ നിന്ന് വാങ്ങിയിട്ട് വരാറ്. ഇതാകുമ്പോൾ നമുക്ക് വേഗം തുറക്കാനൊക്കെ പറ്റും, നല്ല അടച്ച് വെക്കാനും പറ്റാറുണ്ട്. ഇത് ഇങ്ങനത്തെ കുപ്പികൾ വാങ്ങാനായിട്ട് കിട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ കുപ്പികൾ വാങ്ങുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. മല്ലി, മുളക്, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ചെറിയ കുപ്പിയിലാട്ടോ ഇട്ട് വെച്ചത്. മഞ്ഞൾപ്പൊടി ഒരുപാട് നമുക്ക് ചിലവുണ്ടാവില്ലല്ലോ, മല്ലി മുളകൊക്കെ ചിലവ് പോലെ. നല്ല കളറും കിട്ടും, കുറച്ചിട്ടാൽ മതി കേട്ടോ.
മഞ്ഞൾപ്പൊടി നമ്മൾ പൊടിക്കുന്നതാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓരോ കുപ്പിയിലായിട്ട് എടുത്ത് വെക്കും. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ടത് മാത്രം നമ്മൾ ചെറിയ ചെറിയ കുപ്പിയിലായിട്ട് എടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇത് ഗോതമ്പാണ്. ഗോതമ്പ് കുറച്ച് അധികം ഉണ്ടായിരുന്നു, വലിയ കുപ്പിയിലായിട്ട് ഇട്ട് വെച്ചിരിക്കുന്നത്. ഗോതമ്പിന് അത്യാവശ്യം നല്ല ചിലവുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. പിന്നെ ഇത് മട്ട പച്ചരി പൊടിയാണ് കേട്ടോ. ഇതൊക്കെ കുറേശ്ശേ ഉള്ളൂ കേട്ടോ, അധികമൊന്നുമില്ല. എന്നാലും പുട്ടൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ തീരുവേ. നമ്മൾ പുട്ടുണ്ടാക്കുന്ന സമയത്ത് കുറച്ച് മട്ടപ്പച്ചരിയും കൂടെ അതിലോട്ട് എടുക്കാറുണ്ട്. ഇതെല്ലാം ഇനി അടച്ച് വെക്കണം. അരിപ്പൊടിയൊക്കെ ഒന്ന് വറുത്ത് കൂടെ എടുക്കണം കേട്ടോ. വറുത്തിട്ടില്ല, കുപ്പിയിലിട്ട് ഇനി ഒന്ന് വറുത്തും കൂടെ എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റും കൂടെ ചെയ്യണേ.